അനുദിന വിശുദ്ധർ ജനുവരി പന്ത്രണ്ട് വിശുദ്ധ ബെനഡിക്ട് ബിസ്കപ്പ്. നോർത്തംബ്രിയയിലെ ഒരു കുലീന കുടുംബത്തിൽ എ ഡി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിലാണ് വിശുദ്ധ ബെനഡിക്ട് ബിസ്കപ്പ് ജനിച്ചത്. യൗവനത്തിന്റെ പ്രാരംഭത്തിൽ ഓസ്വിയു രാജാവിന്റെ അധീനതയിലുള്ള കൃഷിയിടങ്ങളുടെ ഭൂവുടമയായി അദ്ദേഹം ജോലി ചെയ്തിരുന്നു. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഈ സേവനം അവസാനിപ്പിച്ച് റോമിലേക്ക് യാത്ര തിരിച്ചു. അവിടെ കണ്ട ക്രിസ്തീയ ആചാരങ്ങളിൽ ആകൃഷ്ടനായ അദ്ദേഹം നോർത്തംബ്രിയയിൽ തിരിച്ചെത്തി ആ ക്രിസ്തീയ വിശ്വാസ ആചാര രീതികൾ അവിടെ പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഓസ്വിയു രാജാവിന്റെ പിൻഗാമിയായിരുന്ന എഗ്ഫ്രെഡിൽ നിന്നും അവിടെ ഒരു ആശ്രമം സ്ഥാപിക്കുവാനുള്ള അനുവാദവും സാമ്പത്തിക സഹായവും നേടിയെടുത്തു. വിശുദ്ധന്റെ പ്രത്യേക ഇടപെടൽ മൂലം ആശ്രമത്തിൽ ഒരു ബെനഡിക്റ്റൻ നിയമസംഹിത നിലവിൽ വന്നു. തന്റെ യാത്രയിൽ അദ്ദേഹം ശേഖരിച്ച ഗ്രന്ഥങ്ങൾ ചേർത്ത് ഒരു ലൈബ്രറി ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ രണ്ട് ദേവാലയങ്ങൾ നിർമ്മിക്കുകയും അവ വിശുദ്ധ പൗലോസിന്റെ നാമധേയത്തിൽ സമർപ്പിക്കുകയും ചെയ്തു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ അറുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പന്ത്രണ്ടിന് അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ആദരണീയനായ ഒരു ജീവിതത്തിനുടമ എന്നതിലുപരി പേരിലും പ്രവൃത്തിയിലും ഒരുപോലെ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നായിരുന്നു വാഴ്ത്തപ്പെട്ട ഗ്രിഗറി പാപ്പ വിശുദ്ധ ബെനഡിക്റ്റിനെ വർണ്ണിച്ചത്.